Hi friends, welcome to my YouTube channel. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. മീഷോന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതൊരു സെൽഫി സ്റ്റിക്കും അതുപോലെ തന്നെ ഒരു ട്രൈപ്പോഡും കൂടിയാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഇത് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് എനിക്ക് അതിനൊരു ചാൻസ് കിട്ടിയത്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു tripod ഉണ്ട്, പക്ഷെ അത് കുറച്ച് വലുതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതൊരെണ്ണം വാങ്ങിക്കാമെന്ന്. ഇത് കുറച്ചും കൂടെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമാണല്ലോ. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് ഒരേ സമയം സെൽഫി സ്റ്റിക്കായിട്ടും അതുപോലെ ട്രൈപ്പോഡായിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് വെച്ച് കണക്ട് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു ഫ്ലാഷ് ലൈറ്റ് കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുകയും കൂടെ ചെയ്യാം. ഞാൻ ആദ്യം ഒരെണ്ണം ഓർഡർ ചെയ്തിരുന്നു, പക്ഷെ അതിൽ ഈ ഫ്ലാഷ് ലൈറ്റും പിന്നെ ഇത് ചാർജ് ചെയ്യാനുള്ള കോഡ് വയറും മിസ്സിംഗ് ആയിരുന്നു. അത് കാരണം ഞാനത് റിട്ടേൺ ചെയ്തു. റിട്ടേൺ കൊടുത്ത് പിറ്റേ ദിവസം തന്നെ പ്രോഡക്റ്റ് ആൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടോ. എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നില്ല, റിട്ടേണിൻ്റെ ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും റിട്ടേൺ ചെയ്ത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ക്യാഷ് റീഫണ്ട് ആവുകയും ചെയ്തു. ആദ്യം വാങ്ങിച്ചതിന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന് വെറും ഇരുന്നൂറ്റി ആറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ കോഡ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അവിടെ ഞാനിതിൻ്റെ കോഡ് കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും tata, bye bye, see you.